അങ്ങനെ ഈ റമദാൻ മാസത്തിൽ കൂട്ടായ്മയുടെയും പങ്കുവയ്ക്കലിന്റെയും ഒക്കെ സന്ദേശവുമായി കാസർകോട് കൊവ്വൽപ്പള്ളി എന്നൊരു ഗ്രാമമുണ്ട്. അവിടേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പള്ളി കമ്മിറ്റിയും പള്ളിക്ക് കീഴിലെ യൂത്ത് വിംഗ് സംഘടനയും ഒരേ മനസ്സോടെ ഒത്തുചേർന്നപ്പോൾ അഞ്ഞൂറ് പേർക്കുള്ള ഇഫ്താർ വിരുന്നാണ് നോമ്പുകാലത്ത് ഒരുങ്ങുന്നത്. കാണാം ഒരു സമൂഹ നോമ്പുതുറ.
സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മാധുര്യം വിളമ്പി വിശ്വാസികൾ ഒരുക്കിയ സമൂഹ നോമ്പുതുറ വലിയ ജനപങ്കാളിത്തം കൊണ്ടാണ് ശ്രദ്ധേയമായത്. പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച് നോമ്പ് തുറക്കുന്ന അപൂർവ കാഴ്ചയാണ് കോവൽപ്പള്ളിയിലേത്. കോവൽപ്പള്ളി യൂത്ത് വിംഗ് സംഘടനയും ഒപ്പം ചേർന്നപ്പോൾ മനോഹരമായ ഇഫ്താർ വിരുന്ന് ഒരുങ്ങി.
നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓരോ വ്യക്തികളും, യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തകരായിട്ട് ഓരോ വ്യക്തികളും ഇവിടെ അവസാനമായി വരുന്നവർക്ക് നോമ്പ് തുറ പരിപൂർണമായി കിട്ടി എന്ന് പരിപൂർണമായി സം അറിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് നോമ്പ് മുറിക്കുക നോമ്പ് മുറിക്കും, നോമ്പ് തുറക്കാറുള്ളൂ, നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾ വരെ എല്ലാം ഇതിൻ്റെ ഒരു പ്രവർത്തകരായിട്ടുണ്ടാവും.
പ്രായഭേദമന്യേ എല്ലാവരും ഒന്നിച്ചാണ് ഭക്ഷണമൊരുക്കുക. അവരങ്ങനെ വർഷങ്ങളായി ഓരോ നോമ്പുകാലത്തും ഒന്നിച്ചിരുന്ന് സ്നേഹം വിളമ്പും.
ഇരുപത് വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട്. അപ്പം ആദ്യം ചെറിയ രീതിയിലായിരുന്നു തുടങ്ങിയത്. ഇപ്പം വിപുലമായ രീതിയിൽ പുറത്തുള്ള ആൾക്കാർക്ക് ഈ നോമ്പ് മുറിക്കാൻ ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്നവരെ കണ്ടിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അത് അതിൻ്റെ രീതിയിൽ എല്ലാ ആൾക്കാരും ഇതിലേക്ക് പങ്കെടുക്കുന്നുണ്ട്.
ഇരുപത് വർഷമായി സമൂഹ നോമ്പുതുറ പള്ളിയിൽ നടക്കാറുണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങിയ നോമ്പുതുറ പിന്നീട് വികസിപ്പിക്കുകയായിരുന്നു. Reporter Archana Raveendran in reporter, Kasargod.